ഷാപ്പിയുടെ ഏതോ ഒരു പാലം തകരൽ കഥ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങി നടക്കുന്ന മാപ്രകളോട് ഇന്നിപ്പോ എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ മാഷ് ഒറ്റ ചോദ്യത്തിൽ സകലത് റദ്ദാക്കി.
മൂക്കിനൊക്കെ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുക? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നമുക്കൊക്കെ എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന്, എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നല്ല ജലദോഷം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. അതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന നാടകങ്ങൾ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഷാപ്പിയുടെ ആ പി ആർ പാലം പൊട്ടലിനെ ലൈവാക്കി നിർത്തുക എന്നുള്ളത് വയനാട് ഫണ്ടിന്റെ ഒരു വിഹിതം കിട്ടിയിരിക്കുന്ന മാപ്രകളുടെ കൂടി ഉത്തരവാദിത്തമാണല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഷാപ്പിയുടെ പാലമേ ഷാപ്പിയുടെ പാലമേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ എൽ ഡി എഫ് കൺവീനറുടെ അടുത്തൊക്കെ ഉന്നയിച്ചത്. ആ ഉന്നയിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ സ്വാഭാവികമായിട്ടുള്ള മറുപടിയുണ്ട്. മൂക്കിന്റെ പാലം തകർന്നാൽ ഒരു മനുഷ്യന് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങൾ മൂക്കിലൊന്ന് ജസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ സൗണ്ട് കൃത്യമായിട്ട് പുറത്തു വരത്തില്ല. കൺവീനർ പറഞ്ഞതുപോലെ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് പ്രോപ്പർലി സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ മണിക്കൂറുകൾ നീണ്ട സർജറി നടത്തി കോൺക്രീറ്റ് ചെയ്ത ആ പാലം, ആ പാലത്തിൽ മാത്രം സർജറിക്ക് ശേഷമോ ഒരു നീർവീക്കമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു മുറിവിന്റെ പാട് പോലും ഇല്ലാതായി പോയി എന്ന് പറയുന്നത് മെഡിക്കൽ സയൻസിലെ തന്നെ ലോകാത്ഭുതമാണ്. പിന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ലീഗന്മാരുടെയും കോൺഗ്രസുകാരുടെയും ഇടപെടലും നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത വയനാട് ഫണ്ട് യഥേഷ്ടം കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് വളരെ ഈസി അല്ലേ? എടുത്തു കൊടുക്കുന്നു, ഒരു കഥ ഉണ്ടാക്കുന്നു, അതിന്റെ ഒരു വിഹിതം പി ആർ മാപ്രകൾക്ക് കൂടി കൊടുക്കുന്നു. എന്നിട്ട് നാട് നിങ്ങളെ കോലുമായി ചോദ്യം ചോദിക്കാൻ പറയുന്നു. സ്വാഭാവികമായിട്ട് ഈ കഥ മാധ്യമങ്ങളല്ലാതെ നാട്ടിലുള്ള ഒരു മനുഷ്യരും വിശ്വസിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ഷാപ്പി ഫാൻസുകാർക്കും കോൺഗ്രസുകാർക്കും നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇരവാദം സൃഷ്ടിക്കാൻ വേണ്ടി ഇതുപോലുള്ള പല നാടകങ്ങൾ ഇറക്കുന്നുണ്ട്. പക്ഷേ ആ നാടകങ്ങളെ എങ്ങനെയാണ് ഇടതുപക്ഷ നേതാക്കന്മാർ പുച്ഛിച്ച് കളയുന്നത്, അല്ലെങ്കിൽ ആ അഭിനയത്തെയെല്ലാം എത്ര പരിഹാസ രൂപേണയാണ് അതിനെ പരിഗണിക്കുന്നു എന്നതുകൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ തെളിയിക്കുന്നത്. ഇമാതിരി പാലം പൊട്ടൽ, അതായത് അമ്പത്താറ് ഇഞ്ച് നാട് നീളെ കെട്ടുന്ന ചില പാലങ്ങളെ പോലെ ആരെങ്കിലും അടുത്തൂടെ പോയാൽ തകർന്നു വീഴുന്ന പാലം, അത് വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ കാലത്ത് പാലാരിവട്ടം പാലം കെട്ടിയ അവസ്ഥയെന്നാണ് വിദഗ്ധർ പോലും വിലയിരുത്തുന്നത്. എന്തായാലും ഇത്തരം ചോദ്യങ്ങളെ ഇങ്ങനെയുള്ള ട്രോൾ മറുപടിയോടുകൂടി റദ്ദാക്കി കളയുന്ന ആ വൈദഗ്ധ്യത്തെ അംഗീകരിച്ചു കൊടുത്തേ മതിയാകുള്ളൂ.
മൂക്കിനൊക്കെ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുക? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നമുക്കൊക്കെ എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന്, എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നല്ല ജലദോഷം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. അതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന നാടകങ്ങൾ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.